ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വാരത്തിന്റെ വക്രഗതിയിൽ ഉണ്ടാവുന്ന ഫലം എന്തൊക്കെയാണ്, മേടം മുതൽ മീനം വരെയുള്ള. അപ്പൊ ആദ്യം തന്നെ ചോദ്യം, ഇത് ഏത് ഫലമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ലഗ്നഫലമാണോ രാശിഫലമാണോ ചിന്തിക്കേണ്ടത് ചിന്തിക്കുക അല്ലെ. അപ്പം വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് ഫലവും ശ്രദ്ധിക്കുക. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയും രാശിഫലം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചുള്ള ഫലം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തുമാണ്. സോ നിങ്ങൾക്ക് പ്രിഡിക്ഷൻ കുറച്ചുകൂടി അക്യുറേറ്റ് ആവാൻ വേണ്ടി ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാശിഫലവും ലഗ്നഫലവും ശ്രദ്ധിക്കുക. അതായത് ഒരാൾ ജനിച്ച മേട ലഗ്നത്തിലാണ്, ആ വ്യക്തിയുടെ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലായെങ്കിൽ നിങ്ങൾ മേടരാശിയുടെയും ഇടവരാശിയുടെയും ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സമ്മിശ്രമാക്കിയിട്ട് നിങ്ങളെ ലൈഫായിട്ട് അക്യുറേറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ Vyazham വക്രത്തിൽ വരുന്നത് ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയാകുമ്പോൾ Vyazham എന്ന് പറയുന്നൊരു ശുഭഗ്രഹമാണല്ലോ, ശുക്രൻ എന്ന് പറയുന്നതും ശുഭഗ്രഹമാണ്. അപ്പൊ Vyazham എന്ന ശുഭഗ്രഹം ശുക്രൻ എന്ന ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്തേക്കണേ, വക്രമാകുന്നത്. സോ ഇതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ 9/10/2024 മുതൽ 4/2/2025 വരെയാണ്. അതായത് ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ 2024 മുതൽ 4-ാം തീയതി ഫെബ്രുവരി മാസം 2025 വരെയാണ് ഇതിൻ്റെ ഒരു വക്രഗതി എന്ന് പറയുക. ഓക്കെ, Vyazham വക്രത്തിൽ വരിക. അതായത് 116 ദിവസം 118 ദിവസം എന്നൊക്കെ പറയാം. ഏകദേശം 4 മാസം, 3 മാസം 26 ദിവസമൊക്കെ, ഏകദേശം 4 മാസം നമുക്ക് കണക്കെടുക്കാം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു 4 മാസം നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് എന്നാണ് നോക്കുന്നത്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം മാത്രം കാണാതെ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. A S DEVANANDU എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിജ്ഞാനപരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പം വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. അപ്പം മകരരാശി, ഉത്രാട മുക്കാല് തിരുവോണം അവിട്ടമരടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മകരരാശി എന്ന് പറയുക. മകരരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യുന്ന സമയമൊക്കെയാണ്. പൊതുവെ നമ്മൾ പറയാറുണ്ട് മകരരാശിയെ സംബന്ധിച്ചോളം നല്ല ഫലങ്ങൾ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ആ നല്ല ഫലത്തിലേക്കുള്ള പാതയിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അപ്പം നമ്മളാ അനുഭവിക്കുന്ന ദുഃഖാവസ്ഥ, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ സങ്കടം, ആ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ സന്താനമില്ലാതെന്നുള്ള ദുഃഖങ്ങൾ, ഇതൊക്കെ ഒന്ന് പരിഹാരത്തിലേക്ക് എത്താൻ പോവുകയാണ്. പയ്യെ പയ്യെ നമ്മളതിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഈ വ്യാഴത്തിന്റെ വക്രഗതി നിങ്ങൾക്ക് കുറച്ചുകൂടി എന്താണ് ആ റിസൾട്ട് തരുന്നൊരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തെ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത് മകരരാശിയെ സംബന്ധിച്ചോളം ഉത്തമമാണ്. ഇപ്പം ശനിയുടെ രാശിയാണ് എന്താ മകരം എന്ന് പറയുക അല്ലെ.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, രാഹു കേതുക്കൾ നമുക്ക് ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യുന്ന സമയമാണ്. വ്യാഴത്തിന്റെ വക്രഗതിയും നല്ലതാണ്. അഞ്ചിലാണ് Vyazham നിൽക്കുക. ആ അഞ്ചിലെ Vyazham എന്താണ് നമ്മളെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എന്താണ് നല്ലൊരു ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. നമുക്ക് വേഗത, ഉന്മേഷം, ഒരു എനർജറ്റിക് ഫീലൊക്കെ കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും നല്ല നല്ല അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നല്ല നല്ല പ്ലാൻസ് ഒക്കെ കിട്ടുന്ന സമയമായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യണമെന്ന് പോലും വിചാരിച്ച കാര്യങ്ങൾ, പക്ഷെ നമുക്ക് എത്രയും പെട്ടെന്ന് ആ പ്ലാനുകളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുക, പ്ലാനുകൾ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന സമയമാണ്. ഇന്നത് പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അതിന് കൃത്യമായ ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടുന്ന സമയം. എങ്ങനെ എനിക്ക് ആ പ്രശ്നം സോൾവ് ചെയ്യാം, how to solve, എങ്ങനെ സോൾവ് ചെയ്യാം, അതിനൊക്കെ കൃത്യമായ മാർഗങ്ങൾ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതിനുള്ള ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും നല്ലൊരു ടൈം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. മകരരാശിയെ സംബന്ധിച്ചോളം നോക്കുക, ഈ 12 രാശികളിലെ വ്യാഴത്തിന്റെ വക്രഗതി ഏറ്റവും അനുകൂലമായി നിൽക്കുന്നത് മകരരാശിക്കാണ്. ഓക്കെ, അപ്പൊ അതിൻ്റെതായ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് എന്തുണ്ടാവും? ഉണ്ടാവും ഉറപ്പായിട്ടും. നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിക്കും. അത് സാമ്പത്തിക സഹായമായാലും മറ്റ് മനസ്സിന്റെ ആയാലും എന്തിനാ നമുക്ക് നല്ലൊരു സപ്പോർട്ട് ലഭിക്കും. ഓക്കെ, ചില സമയത്ത് എന്താണ് ഈശ്വരനെ നമ്മൾ നേരിട്ട് പ്രത്യക്ഷപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ പോലും എന്താണ് മറ്റൊരാളുടെ രൂപത്തിലോ അല്ലെ മറ്റൊരു ജീവന്റെ രൂപത്തിലോ അല്ലെ മറ്റേതൊരു തരത്തിലോ നമ്മളെ സഹായിക്കുക അല്ലെ. അപ്പൊ ആ ഒരു സഹായം ലഭിക്കാൻ യോഗമുള്ള സമയമാണ് ഈ വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മകരരാശിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് സഹായങ്ങൾ, ഹെൽപ്സ് കിട്ടുക. ചിലപ്പോൾ സുഹൃത്തായിരിക്കാം, ചിലപ്പോൾ ഫാമിലി മെമ്പർ, ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം പോലും ഇല്ലാത്ത ആൾക്കാരായിരിക്കും നിങ്ങളെ സഹായിക്കണേ. ഓക്കെ, അത് സാമ്പത്തിക സഹായം തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല അല്ലേ. സഹായങ്ങൾ പലതുണ്ട്, പല രീതിയിലുണ്ട്. ചിലർക്കൊരു വാക്ക്, ചിലപ്പം ഒരു സമയത്ത് നമ്മളൊരു ചെറിയ വാക്ക് മതി നമുക്കൊരു ആശ്വാസം കിട്ടാൻ അല്ലേ. അപ്പൊ അങ്ങനെയാവാം. അപ്പൊ അങ്ങനെയൊക്കെ എന്താ നമുക്കൊരു സഹായം ലഭിക്കാൻ, സപ്പോർട്ട് കിട്ടാൻ നല്ല ടൈമാണ് മകരരാശിയെ സംബന്ധിച്ചാണ്. അതുപോലെ തന്നെ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, മാതാവും പിതാവും തമ്മിൽ, അതല്ലെങ്കിൽ മക്കളുമായിട്ടുള്ളത്, അല്ലെ പേരന്റുമായിട്ടുള്ളത്, ബിസിനസ് പാർട്ട്നേഴ്സുമായിട്ടുള്ളത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞ് ആ പ്രശ്നങ്ങളുടെ കാഠിന്യമൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി ഞങ്ങൾക്കൊരു സന്താനമില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് ദുഃഖിച്ച് നടന്നവർക്കൊക്കെ കൃത്യമായ ഒരു പരിഹാരം ലഭിക്കുകയും സന്താന ഭാഗ്യമൊക്കെ പറയാവുന്നൊരു സമയം തന്നെയാണ് കേട്ടോ. വിവാഹ കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. സാമ്പത്തികമായിട്ട് സഹായങ്ങൾ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. നമുക്ക് പറയാം വിദേശത്തൊക്കെ പോകണം, അത് പഠന സംബന്ധമാവാം, ജോലി സംബന്ധമാവാം, എന്തും ആവട്ടെ, വിദേശ യാത്രകളെ വിദേശത്ത് പോകാനൊക്കെ യോഗമുള്ള സമയമാണ്. ഒരു ഭവനം പണിയണം, തൻ്റെതായിട്ടൊരു വീട്, കൊച്ചു വീടായാലും തൻ്റെതായിട്ടൊരെണ്ണം വെക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് പറ്റുന്ന സമയമാണ്. ഇനി പിന്നെ കുറച്ച് വീടുകളൊക്കെ വീടൊക്കെ പണിഞ്ഞ് പകുതിക്ക് തറ വര വാർത്തിട്ടവര്, കട്ടള വെച്ചിട്ട് നിർത്തിയവര്, അല്ലെങ്കിൽ മണ്ണ് മാന്തിയിട്ട് നിർത്തിയിട്ട് അവർക്കൊക്കെ എന്ത് ചെയ്യാം, പയ്യെ പണി പുനരാരംഭിക്കാൻ പറ്റുന്ന സമയമൊക്കെ ആയിരിക്കും. ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. അപ്പൊ ഈ മകരരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു ടൈം നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ റിഫ്ലക്റ്റ് നിങ്ങളുടെ ഫ്യൂച്ചറിൽ എന്തായാലും ഉണ്ടാവും. സോ വേണ്ട വിധത്തിൽ ഈ സമയത്ത് ഉപയോഗിക്കാൻ നോക്കുക. നല്ല സമയമാണ്, നിങ്ങൾ നന്നായി അധ്വാനിക്കുക, ഇരട്ടി വർക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അത് റിസൾട്ട് പെട്ടെന്ന് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് പടപെട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഒക്കെ നല്ല എനർജി ഫീൽ കിട്ടും. നിങ്ങളുടെ ആ മടി, ലേസിനെസ് അതൊക്കെ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഇതിനുപരി ഇതിനൊക്കെ ഒരു എന്താണ് ഒരു പോസ്റ്റ് വേണ്ടി നമുക്ക് എത്തുമ്പോഴും നമ്മളത് എന്താണ് സ്വീകരിക്കാൻ റെഡി ആയിരിക്കണം അല്ലേ? നമ്മളത് സ്വീകരിക്കാൻ റെഡി ആയിരിക്കണം. നല്ല ഫലം ഞാൻ തരാൻ റെഡിയാണ് ഈശ്വരൻ പറയുമ്പോൾ നമ്മൾ സ്വീകരിക്കാൻ കൂടി റെഡി ആയിരിക്കണം. നമ്മുടെ ബോഡി അതിനും കൂടി എന്താണ് സെറ്റാക്കി വെക്കണം അല്ലേ? അല്ല എനിക്കിപ്പോ ഫലങ്ങളൊന്നും ഞാൻ ഇങ്ങനെ അനങ്ങാതിരിക്കുക, എനിക്ക് നല്ല ഫലങ്ങളല്ലേ ഇങ്ങ് പോരട്ടെ, നല്ല ഫലങ്ങൾ പോരട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു 50,000 രൂപ വേണം, ഓക്കെ, കണ്ണുഅടിച്ചിങ്ങനെ ഇരിക്കുന്നു, തൊട്ട് മുമ്പിലും എന്താണ് 50,000 രൂപ വന്ന് ഓട്ടോമാറ്റിക്കലി ഇല്ല. നിങ്ങൾ എന്ത് ചെയ്യുക, അതിനുവേണ്ടി പ്രയത്നിക്കുക. അതിനുള്ള ശക്തി, അതിനുള്ള ആരോഗ്യം എന്താന്നുണ്ട് ഈശ്വരൻ പ്രദാനം ചെയ്തിട്ടുണ്ട്. ബുദ്ധി അല്ലെ? മനുഷ്യർക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്വയമേ ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടല്ലേ? അതൊക്കെ തന്നേക്കണ എന്തിനാ? നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണം അല്ലേ? അപ്പം അതിനുള്ള ഈശ്വരൻ താൻ പാതി ദൈവം പാതീന മകളെ. അപ്പൊ ആദ്യമേ താൻ ചെയ്യേണ്ട കാര്യം, താൻ ചെയ്യേണ്ട കർമ്മം എന്താണോ അത് ചെയ്ത് തീർത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈശ്വരന്റെ ബാക്കി 50% സ്വീകരിക്കാൻ. ചില താൻ പാതി ദൈവം പാതിയില്ല. അപ്പൊ ഈശ്വരന്റെ 50% കിട്ടിയാൽ വന്നില്ല എല്ലാത്തിനും, അത് പോരാ. ആദ്യമേ നമ്മൾ ചെയ്യാനുള്ള 50% ചെയ്യുക. ഓക്കെ, അപ്പൊ അതനുസരിച്ചുള്ള ഭാഗ്യത്തെ അല്ലെങ്കിൽ അതിനുള്ള സപ്പോർട്ട് എന്ത് ചെയ്യും, ഈശ്വരൻ പ്രദാനം ചെയ്യും. നമ്മളൊരു കുരുക്കകത്താണെങ്കിൽ നമ്മൾ ആ കുരുക്കകത്തിൽ കയറണമെങ്കിൽ നമ്മളെ എന്ത് ചെയ്യണം, സഹായിക്കാൻ ഒരാൾ വന്നു, ഒരാൾ കയറിട്ട് തന്നു, പിടിച്ച് കയറേണ്ട ഉത്തരവാദിത്തം ആരുടെയാ? നമ്മുടെ അല്ലേ? അല്ലേ? അല്ലെ ആ ഒരു വ്യക്തി താഴെ വന്ന് നമുക്ക് തന്നെ പിടിക്കാൻ കഴിവുണ്ട്, കയറിപ്പോകാനുള്ള ആരോഗ്യമുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം, കയറിപ്പോണം.
അല്ലേ? അപ്പം ഈശ്വരൻ തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ ആ ഈശ്വരന്റെ ചൈതന്യം അല്ലെ, ഓരോ വ്യക്തിയിലും എന്തുണ്ട്? ഈശ്വരനുണ്ട് അല്ലെ? നമ്മളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത് അല്ലെ? അപ്പം എന്ത് ചെയ്യണം? നമ്മൾ മറ്റുള്ള ഒരാളെ, നമ്മളൊരാളെ കാണുമ്പോൾ എന്താണ്? റെസ്പെക്ട് ചെയ്യുക. ആരെയും നമ്മൾ എന്ത് ചെയ്യുക? റെസ്പെക്ട് ചെയ്യുക. ആരെയും വില കുറച്ച് കാണേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ പറയും എന്നല്ല പറയണേ, പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ നിർത്തുക. അപ്പൊ നിങ്ങൾക്ക് എന്താ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യും കേട്ടോ. അപ്പൊ ഈ സമയം കൃത്യമായിട്ട് അങ്ങ് യൂസ് ചെയ്യുക മകരരാശിക്കാര്. ഈ ഫെബ്രുവരി 4-ാം തീയതി വരെയുള്ള സമയം കൃത്യമായിട്ട് അങ്ങ് യൂസ് ചെയ്യണേ. Vyazham വക്രത്തിലാണ്, നമുക്ക് അനുകൂല ഫലങ്ങൾ പ്രദാനം ചെയ്യാൻ റെഡിയാണ് Vyazham അല്ലേ? അപ്പൊ നമ്മൾ വേണ്ട ഫലത്തെ കൃത്യമായിട്ട് യൂസ് ചെയ്യുക, നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുക, അപ്പൊ റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ ഇത്ര എന്താണ് രാശിഫലങ്ങളൊക്കെ കേട്ടല്ലേ? അപ്പം രാശിഫലം കേൾക്കുമ്പോൾ ഇനി മുമ്പോട്ട് ഞാൻ എന്തിനു കാണണം? മുമ്പോട്ട് കാണാതെ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഇതെടുക്കുക. നമ്മിപ്പോ നമ്മുടെ ജാതകത്തിൽ തന്നെ Vyazham വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്താൽ നമുക്ക് നല്ലൊരു ഗുഡ് എനർജിയിലൊക്കെ പെട്ടെന്ന് എത്തും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പോ ദശ അപകാരമൊക്കെ നടക്കുന്ന വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അപകാര കാലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജാതകത്തിൽ എന്തുണ്ടാവും? ഈ ഓരോ ഫലങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ? തുടർന്ന് വന്ന വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം. ഓക്കെ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ ബർത്ത് ചാർട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെ ജാതകം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുക. ഫോളോ ചെയ്യുന്ന ആ ജാതകത്തിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ജാതകം വെച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ജാതകത്തില് ലാ എന്ന അക്ഷരം ലഗ്നത്തെ സൂചിപ്പിക്കുകയും രാശി, അതായത് നമ്മുടെ നക്ഷത്രം ച എന്ന് എഴുതിയിട്ടുണ്ടാവും ചന്ദ്രനെ. അപ്പൊ ലായും ചായും ഒരേ ഗ്രഹത്തിലാണെങ്കിൽ നമുക്ക് ഒരേ വീഡിയോ കാണുന്ന കണ്ടാൽ മതി. ഇനി അതല്ല രണ്ട് രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രണ്ട് രാശിയുടെ ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുമെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിലായിട്ട് ഇറങ്ങുന്നു, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ജാതകം ഒന്ന് പരിശോധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ജാതകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുകയും, അത് മാത്രമല്ല നമ്മളിപ്പം മാസഫലം കേൾക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടൊരു മാസഫലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കിക്കണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താരം ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രം താരം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.